ഈ മൃതദേഹ പരിശോധന കുമളി പോലീസ് സ്റ്റേഷനിലേക്കാണ് ആദ്യ വിവരം കൈമാറിയത്. സ്റ്റേറ്റ് മാനേജരാണ് വിവരം കുമളി പോലീസിൽ അറിയിക്കുന്നു. തുടർന്ന് SHO Arun Sreenivasan, അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ജീവൻ രക്ഷാ മെഡലൊക്കെ നേടിയ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അവിടേക്കെത്തി ഒരു പ്രാഥമിക പരിശോധന. കാരണം ജൂൺ 1-ാം തീയതി എന്നൊക്കെ പറയുന്നത് അവിടെ വലിയ മഴ പെയ്യുന്ന ദിവസമാണ്, കനത്ത മഞ്ഞ്. അതോടൊപ്പം തന്നെ അന്ന് മൃതദേഹ പരിശോധനയും ഇൻക്വസ്റ്റും അടക്കമുള്ള പ്രാഥമിക നടപടികൾ ചെയ്യുന്നതിൽ പരിമിതികൾ ഉണ്ടായിരുന്നതുകൊണ്ട് പിറ്റേ ദിവസത്തേക്കാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ തന്നെ ഈ ക്രൈം സീനിൽ വന്ന പോലീസ് കണ്ടത് ഈ കുട്ടിയുടെ ശരീരത്തിൽ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകളുണ്ടായിരുന്നു. ഇത് കൂടാതെ ഇവരുടെ ചുണ്ടിലും പിരികത്തിലുമൊക്കെ ചെറിയ തീപ്പൊള്ളലേറ്റ പാടുകൾ. അത് വലിയ മാരകമായതല്ല, ഒരുപക്ഷെ ഒരു തീപ്പെട്ടി കൊണ്ടുള്ള ബേണിങ്ങിൽ പൊള്ളിപ്പോയ ഒരു ചെറിയ പാട്. ഈ പെൺകുട്ടിയെ ഇവരുടെ മാതാപിതാക്കൾ ലയങ്ങളിൽ നിന്ന് രാവിലെ ഏലത്തോട്ടത്തിലേക്ക് തൊഴിലിനായി പോകുമ്പോൾ ഈ കുട്ടിയെ, അവിടെ ഏകദേശം എല്ലാ വീടുകളിലും അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഈ കുട്ടിയെ അയൽവക്കത്തെ വീട്ടിലെ ആക്കിയതിന് ശേഷമാണ് മാതാപിതാക്കൾ പോകുന്നത്. അതിനുശേഷം ഏകദേശം രാവിലെ 10:30-ക്ക് ശേഷമാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്.